അപ്പൊ യൂഷ്വലി എനിക്ക് രാത്രി ഒന്നാമത് ഉറക്കമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും രാത്രി രാത്രിയാണ് കുളിക്കാറ്. ഞാൻ കുളിച്ചോണ്ടിരിക്കുക, രാത്രി കുളിച്ചോണ്ടിരിക്കുമ്പോൾ താഴെ വീണു, താഴെ തലയടിച്ച് വീണു. വീണിട്ട് ഒരു ഒരു മണിക്കൂർ ഇവർ നല്ല ഉറക്കത്തിലാ.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സുപരിചിതരായ താരദമ്പതികളാണ് നിഹാൽ പിള്ളയും പ്രിയ മോഹനും. ഇരുവരുടെയും oru happy family എന്ന യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന ട്രാവൽ വ്ലോഗുകൾക്ക് ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ പ്രിയയ്ക്ക് ഫൈബ്രോമയാൾജിയ എന്ന അസുഖം ബാധിച്ച് ചികിത്സയിലാണെന്ന് വെളിപ്പെടുത്തുകയാണ് ഇരുവരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഫൈബ്രോമയാൾജിയ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ പ്രിയയിലുണ്ടായിരുന്നുവെന്നും എന്നാൽ അസുഖം ഇതാണെന്ന് തിരിച്ചറിയാൻ വൈകിയെന്നും ഇരുവരും പറയുന്നു. ശരീരമാസകലം പേശികൾക്കും സന്ധികൾക്കും വേദനയുണ്ടാക്കുന്ന അപൂർവ രോഗമാണ് ഇത്. ചലനശേഷിയിൽ കാര്യമായ കുറവ് വരികയും ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെയും വരുന്ന അവസ്ഥയാണിത്. ക്ഷീണം, വേദന, ഉറക്കമില്ലായ്മ, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളെല്ലാം ഇതിനോടനുബന്ധിച്ചുണ്ടായെന്നും പ്രിയ പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വ്ളോഗിലാണ് പ്രിയയും ഭർത്താവ് നിഹാൽ പിള്ളയും ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോകത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ അനുഭവിക്കുന്ന അവസ്ഥ തന്നെയാണിത്. എന്നാൽ ഇന്ത്യയിൽ അധികമാർക്കും ഈ അസുഖത്തെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് ഇത് തുറന്നു പറയുന്നത്. ഈ രോഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് തങ്ങൾക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങളോടും പങ്കുവയ്ക്കുകയാണ് ഈ വീഡിയോ കണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഇരുവരും പറയുന്നു. രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ പ്രിയയ്ക്ക് സങ്കടം നിയന്ത്രിക്കാനാകുന്നില്ലായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഭക്ഷണം വാരിക്കൊടുക്കാൻ പോലും കൈ പൊങ്ങാത്ത അവസ്ഥ. അവനെ എടുക്കാൻ പറ്റുന്നില്ല. ഒരൽപ്പം പൊക്കമുള്ള വാഹനത്തിലേക്ക് പോലും കാലെടുത്ത് വെച്ച് കയറാൻ പറ്റില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ, വസ്ത്രം മാറണമെങ്കിൽ, ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണം. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും ഒരു കൈകൊണ്ടെടുക്കാൻ പറ്റുന്നില്ല. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് തന്നെ പലതവണ എനിക്ക് തോന്നി. ഇതിനു പുറമെ കടുത്ത വിഷാദവും ഉറക്കമില്ലായ്മയും. രാവിലെ ആറു മണിവരെയൊക്കെ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. വിദേശത്ത് ട്രിപ്പ് പോയ സമയത്താണ് രോഗത്തെക്കുറിച്ച് തിരിച്ചറിയുന്നത്. ഒരു ദിവസം രാത്രി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തലയടിച്ച് ബാത്റൂമിൽ വീണു. പക്ഷെ വീണിട്ടും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സാധാരണ ഒരാൾ വീണുകഴിഞ്ഞാൽ കൈകുത്തിയിരിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോഴാണ് ശരീരത്തിൻ്റെ മോശമായ അവസ്ഥ മനസ്സിലായത്. ദിലു എന്ന് വിളിച്ചിട്ടും ആരും കേൾക്കുന്നില്ല. അവർ നല്ല ഉറക്കത്തിലായിരുന്നു. ദൈവങ്ങളെയും അച്ഛനെയും അമ്മയെയും ഒക്കെ വിളിച്ച് എങ്ങനെയൊക്കെ തന്നെ എഴുന്നേറ്റു. രാത്രിയായതുകൊണ്ട് ഇക്കാര്യം ആരെയും അറിയിക്കാതെ കിടന്നു. പിറ്റേന്ന് നല്ല ശരീരവേദനയും ഉണ്ടായിരുന്നു. ഒരു ദിവസം ദിലുവിൻ്റെ മുമ്പിൽ വെച്ച് വീണപ്പോഴാണ് ദിലുവിനും ഈ അവസ്ഥ നേരിട്ട് കാണുന്നത്. പിന്നെ ആളുകളുടെ മുന്നിൽ വെച്ചൊക്കെ വീണിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ചികിത്സ നേടിയില്ലെങ്കിൽ പിന്നെ നേരെ ഡിപ്രഷനിലേക്കാകും ഈ രോഗി പോവുക. കേൾക്കുന്നവർ ഇതൊക്കെ ക്യാൻസറോ ട്യൂമറോ പോലെയൊന്നും അല്ലല്ലോ എന്ന് പറയുമായിരിക്കും. പക്ഷേ ഇത് വന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകൂ. തല കുളിച്ചാൽ തോർത്താൻ പോലും പറ്റാത്ത അവസ്ഥ. പ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾക്കാണ് ഈ രോഗം കൂടുതലും വരുന്നത്. ഞങ്ങളുടെ ട്രാവൽ വ്ളോഗ് പോലും ഇത് കാരണം കുറഞ്ഞു. ഞങ്ങളുടെ ജീവിതമാർഗം കൂടിയായിരുന്നു വ്ളോഗിങ്. ഇത്രയും പൈസ മുടക്കി വ്ളോഗിങ്ങിന് പോകുമ്പോൾ പ്രിയ കിടന്നുറങ്ങുന്നു. എല്ലാം പയ്യെ ചെയ്യുന്നു. ഞങ്ങൾ പലതവണ വഴക്കിട്ടിട്ടുണ്ട്.
രോഗം തിരിച്ചറിഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. നല്ല ഭക്ഷണം കഴിക്കുക, യോഗ ചെയ്യുക, ഇതൊക്കെയാണ് പ്രിയ ഇപ്പോൾ ചെയ്യുന്നത്. ഈ രോഗം എപ്പോൾ ഭേദമാകുമെന്നറിയില്ലെന്ന് നിഹാൽ പറയുന്നു. മുംബൈ പോലീസ് എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെ ശ്രദ്ധ നേടിയ താരം കൂടിയാണ് നിഹാൽ പിള്ള. അഭിനയത്തിലും മോഡലിംഗിലും സജീവമായിരുന്ന താരം ഇപ്പോൾ ബിസിനസ്സിലാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് പ്രിയ മോഹൻ.